ഓൺലൈൻ ഫുഡ് ഡെലിവറി രംഗത്തെ തന്റേതായ സ്ഥാനം ഉറപ്പിച്ചവരാണ് സ്വിഗ്ഗി. സ്വിഗ്ഗിയുടെ ക്വിക്ക് കൊമേഴ്സ് വിഭാഗമാണ് instamart. ഇപ്പോഴത്തെ ഓൺലൈനിലായി വീട്ടിലേക്കുള്ള അവശ്യ സാധനങ്ങൾ വാങ്ങുന്നത് ചെറിയ പട്ടണങ്ങളിലും വ്യാപകമാകുന്ന പശ്ചാത്തലത്തിൽ രാജ്യത്തെ 100 നഗരങ്ങളിൽ പ്രവേശിച്ചിരിക്കുകയാണ് instamart. ഈ നഗരങ്ങളിൽ 10 മിനിറ്റുകൾക്കുള്ളിൽ അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിനുള്ള ഡിമാൻഡ് കൂടുന്നത് കണക്കിലെടുത്താണ് ഈ നീക്കം. കഴിഞ്ഞ മാസം റായ്പൂർ, സിലിഗുരി, ജോധ്പൂർ, തഞ്ചാവൂർ എന്നിവിടങ്ങളിലും swiggy instamart പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഇതോടെ 2025-ൽ മാത്രം 32 പുതിയ സ്ഥലങ്ങളിലാണ് instamart പ്രവർത്തനം തുടങ്ങിയത്. ഈ വർഷം പുതിയതായി സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിലേക്ക് എത്തുന്ന ഉപയോക്താക്കളിൽ നാലിലൊരാൾ ടയർ 2, ടയർ 3 നഗരങ്ങളിൽ നിന്നാണെന്നാണ് ഇൻസ്റ്റാമാർട്ടിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അമിതേഷ് ജ പറഞ്ഞത്. അതുകൊണ്ട് ടയർ 2, ടയർ 3 നഗരങ്ങളിലാണ് നിലവിൽ instamart പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പലചരക്ക് മുതൽ ഇലക്ട്രോണിക്സ്, ഫാഷൻ വരെ 30,000-ത്തിലധികം ഉൽപ്പന്നങ്ങളാണ് swiggy instamart വഴി വെറും 10 മിനിറ്റിനുള്ളിൽ വീട്ടിലേക്ക് എത്തുന്നത്. ക്രിക്കറ്റ് ഉത്സവ സീസണുകൾ വരാനിരിക്കുന്നതിനാൽ ഇനിയും കൂടുതൽ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കാനും സ്വിഗ്ഗി പദ്ധതിയിടുന്നുണ്ട്. 10,000 മുതൽ 12,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ സൗകര്യങ്ങളിൽ 50,000 സ്റ്റോക്ക് കീപ്പിംഗ് യൂണിറ്റുകൾ വരെ സ്ഥാപിക്കാനും കഴിയും. ഇതുവഴി ഉപഭോക്താക്കൾക്ക് ഒരു സാധാരണ സ്റ്റോറിനേക്കാൾ മൂന്നിരട്ടി ഉൽപ്പന്നങ്ങൾ എത്തിക്കാനും സാധിക്കും. ഓർഡർ ചെയ്ത് 10 മുതൽ 30 മിനിറ്റിനുള്ളിൽ ചരക്കുകളും സേവനങ്ങളും വിതരണം ചെയ്യുന്ന ഒരു ബിസിനസ് മോഡലാണ് ക്വിക്ക് കൊമേഴ്സ്. ഇന്ത്യയിലെ ക്വിക്ക് കൊമേഴ്സ് വിഭാഗം 2024-ൽ മികച്ച വളർച്ചയാണ് കൈവരിച്ചത്. പലചരക്ക് സാധനങ്ങൾ, സ്റ്റേഷനറി, വ്യക്തിഗത ശുചിത്വ ഉൽപ്പന്നങ്ങൾ തുടങ്ങി ചെറിയ അളവിലുള്ള സാധനങ്ങളുടെ വിതരണമാണ് ക്വിക്ക് കൊമേഴ്സ് കമ്പനികൾ നിർവഹിക്കുന്നത്. സ്വിഗ്ഗിയുടെ ഉടമസ്ഥതയിലുള്ള ഇൻസ്റ്റാമാർട്ടും സൊമാറ്റോയുടെ ബ്ലിങ്കിറ്റുമാണ് ഈ രംഗത്ത് കടുത്ത മത്സരം കാഴ്ചവെക്കുന്നത്.